നമ്മൾ നിൽക്കുന്ന മൂലക്കലാട്ടം, അതായത് ഇന്ന് ഈ ഒരു ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ്, അതായത് ആച്ചിക്കുളം അല്ലേ ബിൽഡിങ്ങിന്റെ പേര്?
ആച്ചിക്കുളം കോംപ്ലക്സ്. ആച്ചിക്കുളം കോംപ്ലക്സ്.
കോംപ്ലക്സ്. ഇതെത്ര റൂമുണ്ട് ഇതില്?
42 റൂമുണ്ട്, മൂന്ന് നിലയിലേക്ക്.
മൂന്ന് നിലയിൽ.
Ground floor, first floor, second floor, 42 room.
ഇപ്പൊ എത്ര ഫ്ലോർ ഫില്ലായി?
എല്ലാ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ പില്ലർ വരുമ്പോൾ തന്നെ എല്ലാ റൂമുകളും നല്ല സൈറ്റുള്ള സ്ഥലമായതുകൊണ്ട് എല്ലാ റൂമുകളും നമുക്ക് ഇതിന്റെ പില്ലർ പൊന്തുമ്പോൾ തന്നെ എല്ലാ റൂമുകളും ഫില്ലായിട്ടുണ്ട്.
ഇല്ല, അതിന് ബാക്കിയില്ല റൂമുകൾ.
തീരെ ബാക്കിയില്ല.
ഇപ്പൊ ആര് വന്നാലും നമുക്ക് റൂം കൊടുക്കാനില്ല.
ഇത് റൂമില്ല, റൂം കൊടുക്കാനില്ല.
അത് ശരി.
എന്നാൽ എത്ര സൈറ്റുള്ള സ്ഥലമായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പിന്നെ എല്ലാ റൂമുകളും പെട്ടെന്ന് തന്നെ നമ്മൾ ഫില്ലർ കുത്തുമ്പോൾ തന്നെ കംപ്ലീറ്റ് കാലിയാക്കണം.
ഇവിടെ ആദ്യം ബിൽഡിംഗ് ഉണ്ടായിരുന്നോ?
ഇതിൽ പഴയ ബിൽഡിങ്ങിന് അവരാണ് അധികം ആൾക്കാർ ഇത് റൂം എടുത്തിരുന്നത്. അവരൊക്കെ പുതിയ വാടകയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ അഡ്വാൻസ് ഇല്ലാതെ പഴയ വാടക പുതിയ വാടകയ്ക്ക് പഴയ വാടക ഒഴിവാക്കിയിട്ട് അവർക്ക് വാടക മാത്രമേ രസം ഇത് വന്നിട്ടുള്ളൂ. പുതിയ കണക്ക് പുതിയ കോംപ്ലക്സിന് പുതിയത് കൊടുത്തത്.
പുതിയ
അഡ്വാൻസ് ഇല്ലാതെ ഞാൻ കൊടുത്തിരുന്നത് എല്ലാവർക്കും ചെറിയ ചെറിയ അഡ്വാൻസിൽ.
അഡ്വാൻസില്ല, ചെറിയ അഡ്വാൻസിൽ.
കാരണം അവർ പഴയ ഇവിടുത്തെ ആൾക്കാരായിരുന്നു.
പഴയ ആൾക്കാരെന്നുള്ള ആ ഒരു ഇത് കൊടുക്കണ്ടേ?
പരിഗണന അവർക്ക് കൊടുത്തിട്ട് അവർക്ക് അവരെ സഹകരിച്ച് നമ്മൾ പിന്നെ റോട്ടുമ്പോൾ നിൽക്കുന്ന ബിൽഡിംഗ് ആയിരുന്നു. അതിങ്ങോട്ട് വരുമ്പോൾ നമ്മളെ ഈ ചെറിയ മൂലക്കൽ അങ്ങാടിയും രസം പുരോഗതിക്ക് വരില്ലേ, അവർക്കും നാളെ ഇതൊരു അസറ്റായിട്ട് വരികയല്ലേ.
അതെ അതെ.
അതിന് വേണ്ടി അവർ ഞങ്ങൾ സഹകരിച്ചിട്ട് അവർക്ക് വാടക പിന്നെ ലേശം കൂടുന്ന മാത്രമേ, ആ വാടക മാത്രമേ ഇൻക്രീസ് ഉള്ളൂ, ബാക്കി എല്ലാതും സെയിമാണ്. പണിക്കാർ സെയിമാണ്, കട സെയിമാണ്, ഒക്കെ സെയിമാണ്. പുതിയ കടയായി ആ വാടകന്റെ ഇൻക്രീസിനുള്ള കച്ചവടം കിട്ടുമല്ലോ പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അതാണ് അവർ ചിന്തിച്ചത്. അങ്ങനെ ഓരോരുത്തരും ചിന്തിക്കാന്നുണ്ടെങ്കിൽ ഓരോ ബിൽഡിങ്ങുകളും അതേമാതിരി പൊളിച്ചു മാറ്റുന്നതിനും പിന്നെ ഇതേമാതിരി വലിയ വലിയ ബിൽഡിംഗ് വരാൻ സാധ്യതയുണ്ട്. കാരണം റോഡിന്റെ പക്കത്ത് നിൽക്കുന്ന ബിൽഡിങ്ങുകളൊക്കെ ഇതേമാതിരി നമ്മൾ പിന്നെ പുതിയ വാടകയ്ക്ക് കൊടുക്കാന്നുണ്ടെങ്കിൽ ആ ബിൽഡിംഗ് പൊളിച്ച് ഓണർമാർ മാറ്റി കൊടുക്കാൻ തയ്യാറുണ്ടാവും. ഞാൻ പറഞ്ഞത് ഇതല്ലേ?
അതെ അതെ.
കാരണം അങ്ങനെ ഓരോരുത്തർ ചിന്തിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ടൗണ് സെറ്റപ്പായിട്ട് വരും.
ഇതിലിപ്പോ റൂമുകൾ എന്തൊക്കെയാണ് ഇപ്പൊ മെയിനായിട്ട് ഇവിടെ ഉള്ള ഇതില്?
ഇതിലുണ്ടായിരുന്ന പഴയ ഹോട്ടലുണ്ട്, പിന്നെ ജ്യൂസ് കടകളുണ്ട്, ഇതിന് നമ്മളെ താനാളൂർ സഹകരണ ബാങ്ക് ഉണ്ട്, ബാർബർ ഷോപ്പ് ഉണ്ട്.
പഴയ ഹോട്ടൽ.
കുട്ടികളെ ബാർബർ ഷോപ്പ്, സാധാരണ ബാർബർ ഷോപ്പ് അല്ലാതെ ഇന്നത്തെ കുട്ടികളുടെ ജീവിതത്തിന്റെ ബാർബർ ഷോപ്പാണ്. അതേപോലെ ഐറ്റത്തൊക്കെ ഉള്ള മുടികൾ കട്ട് ചെയ്യുന്നൊക്കെയുള്ള ബാർബർ ഷോപ്പ്. പിന്നെ ഫാൻസി കട ഉണ്ട്. പിന്നെ റെന്റിന് കൊടുക്കുന്ന ഷോപ്പുണ്ട്, മാരേജിന് റെന്റിന് കൊടുക്കുന്ന ഷോപ്പ്, ബ്യൂട്ടി പാർലർ, പിന്നെ ടൈലർ ഷോപ്പ്. പിന്നെ മുകളിൽ പിന്നെ ലോഡ്ജാണ്.
ലോഡ്ജാ.
ലോഡ്ജ് എന്ന് പറഞ്ഞാൽ നല്ല ഫെസിലിറ്റി ലോഡ്ജാണ്. നമ്മൾ താന്നൂരിലത്തെ ടോപ്പാണ്. എന്ന് വെച്ചാൽ നല്ല AC ഉള്ള നല്ല സൂട്ട് റൂമാണ്, ഒക്കെ സൂട്ട് റൂമുകളാണ്, ഒക്കെ ബില്ലാണ്.
AC ഉള്ള ഒക്കെ ഫില്ലായിട്ടുണ്ട് അല്ലേ? ഫില്ലായിട്ടുണ്ട്. ഇനിയിപ്പോ കാലിയായിട്ട് വേണം റൂമുകളൊക്കെ
അതൊക്കെ അത് അവർക്ക് ഒന്നിച്ചോടെ നമ്മൾ ഒരു ടൈപ്പായിട്ട് ഒരാൾക്ക് കൊടുത്ത് പോയിട്ട് ചെറിയ വാടക കൊടുത്ത് അവരത് ഫുള്ളായിട്ട് വാടക കൊടുക്കണം.
വാടക കൊടുക്കാം. ആണ്. അപ്പോ ഈ മൂലക്കല് ഇപ്പൊ പുതിയൊരു മുഖം മാറിയിരിക്കുകയാണല്ലേ ഈ മൂലക്കലിന്റെ ഈ ഒരു ബിൽഡിംഗ് വന്നു കൊടുക്കണ.
അതെ അതെ, എല്ലാവരും നല്ല സെറ്റപ്പായിട്ട് ഉണ്ടാക്കിയെന്നാണ് എല്ലാവരും പറഞ്ഞത്. കാരണം ഇതിന്റെ സൈറ്റിനനുസരിച്ചിട്ടുള്ള പ്ലാനാണ് നമ്മളെ എഞ്ചിനീയർ വരച്ചു തന്നത്, അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയെന്ന് മാത്രം.
അതെ. പിന്നെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല ടോട്ടൽ 6500 സ്ക്വയർ ഫീറ്റ് ആണ് ഭൂമി. അതിൽ 2500 ഒരു താഴത്തെ നിലയിലെ ബിൽഡിങ്ങിന്റെ 3000 ഉള്ളൂ, ബാക്കി 3500-ഉം പാർക്കിങ്. 3500 4000 സ്ക്വയർ ഫീറ്റ് പാർക്കിങ്ങിനുണ്ട്.
പാർക്കിംഗ് ഉണ്ട്.
ഒന്നിപ്പോ ഇത് ഉദ്ഘാടനമായിട്ട് ബിരിയാണി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ബിരിയാണി കൊടുക്കുക എന്ന് പറഞ്ഞത് അത് സന്തോഷമായിട്ട് ഇന്ന് ബിൽഡിങ്ങിന് ഉദ്ഘാടനമാകുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാവട്ടെ, കുട്ടികൾക്കൊക്കെ ഇതാവട്ടെ എന്ന് വിചാരിച്ച് എല്ലാവരും ഉദ്ഘാടനത്തിന് ഒരു പപ്സും അത് കട്ട്ലേറ്റും ഒക്കെ ഉണ്ടാവുക. ഇതൊരു ബിരിയാണി കൊടുക്കുമ്പോൾ അവർക്കൊരു ആ കുട്ടികളെ മനസ്സിലുള്ള സന്തോഷം, അതാണ് എൻ്റെ ഉദ്ദേശം.
അതാണ്.
നമ്മുടെ നാട്ടുകാർക്ക് ഒരു ബിരിയാണി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മളെ സന്തോഷിപ്പിക്കുക. അപ്പോൾ അത് ബിൽഡിങ്ങൊക്കെ വരും, എല്ലാവരും അറിയണം എന്നുള്ളത്.
അപ്പൊ ബിരിയാണി കഴിക്കാൻ ഇവിടുന്ന് ആരും പോകില്ല അല്ലേ?
ആരും പോവില്ല. അല്ലെ കണ്ടെയ്നറായിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് ബിരിയാണി വീട്ടിൽ കൊണ്ടുപോയി കഴിക്കോളും.
അത്രയ്ക്ക് നമ്മൾ ബിരിയാണി.
ഇവിടെ നിന്ന് കഴിക്കുമ്പോഴുള്ള സന്തോഷം, അവർ കഴിക്കുമ്പോഴുള്ള ആ സന്തോഷം എൻ്റെ സന്തോഷം.
അതെ,
ഭക്ഷണം കൊടുക്കുക.
ഇവിടെ വരുന്ന എല്ലാവർക്കും ബിരിയാണി ആരും മടക്കി പറഞ്ഞു.
എല്ലാവർക്കും ബിരിയാണി, ആരും മടക്കി പറഞ്ഞില്ല. അത് അത്ര ആളുണ്ട്, അത്രയും ആൾക്കുള്ള ബിരിയാണി നമ്മൾ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ആർക്കെങ്കിലും പാർസൽ കൊടുക്കാനും ഞാൻ തയ്യാറുള്ള രീതിയിൽ അത്രയും ആൾക്കാർക്കുള്ള ബിരിയാണി ഞാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷമുള്ള ഒരു ഏർപ്പാടാണ്.
പിന്നെ നിങ്ങളെ സംബന്ധിച്ചുള്ള പ്രോഗ്രാം ഉണ്ടല്ലേ?
പ്രോഗ്രാമുണ്ട്. നമ്മളെ ഇതിൻ്റെ ഇപ്പൊ ഇവിടെ ബാങ്ക് വിളിച്ചപ്പോൾ നിർത്തിയതാണ്. രണ്ടാമത് തുടങ്ങും പരിപാടി തുടങ്ങും.
ഇന്ന് പരിപാടി തുടങ്ങാൻ വേണ്ടി പോവാണല്ലേ?
3 മണിക്ക് തുടങ്ങിയതാണ്, രാത്രി 10 മണി വരെ ഉണ്ടാവും.
അപ്പോൾ അതെ, thanks. അപ്പൊ ഇനി റൂം വരുന്നവർക്ക് ഇനി താൽക്കാലികമല്ല അല്ലേ?
താലിക്കാലല്ല, ഇല്ല.
റൂമില്ല, റൂം ഫില്ലാണ് കേട്ടോ. അപ്പൊ ഇനി റൂം ആരും അന്വേഷിക്കാറില്ല. Okay, thank you.